അർഹരായവർക്കെല്ലാം ഭൂമി ലഭ്യമാക്കുക എന്നത് സർക്കാർ നയം: മന്ത്രി കെ രാജൻ. അർഹരായവർക്കെല്ലാം ഭൂമി ലഭ്യമാക്കുക എന്നതാണ് സർക്കാരിന്റെ നയമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. പട്ടയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കുന്നതിനായി നിലവിലെ ചട്ടങ്ങളിൽ ഇളവ് വരുത്താൻ സർക്കാർ ഒരു മടിയും കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പരുതൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് എട്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ഹെക്ടർ ഭൂമിയുടെ ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കി. ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കിയ വില്ലേജ് ഓഫീസുകളിൽ കേരളപ്പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പ്രോപ്പർട്ടി കാർഡുകൾ എന്ന റവന്യൂ സ്മാർട്ട് കാർഡുകൾ അവതരിപ്പിക്കും. രേഖകളുമായി ബന്ധപ്പെട്ട് വില്ലേജ് ഓഫീസുകളിൽ ക്യൂ നിൽക്കാതെ സേവനങ്ങൾ ലഭ്യമാക്കാൻ സ്മാർട്ട് നമ്പറും ക്യു ആർ കോഡും ചിപ്പും ഘടിപ്പിച്ച എ ടി എം കാർഡിന്റെ വലുപ്പത്തിലുള്ള സ്മാർട്ട് കാർഡുകൾ സഹായിക്കും. ഓരോരുത്തരുടെയും റവന്യൂ രേഖകൾ എല്ലാം ഉൾപ്പെടുത്തിയായിരിക്കും ഈ കാർഡ്. ഭൂമിയുടെ ക്രമവൽക്കരണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ സെറ്റിൽമെന്റ് ആക്ട് ഭേദഗതി ഉടൻ നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. തൃത്താല മണ്ഡലത്തിലെ ഉന്നതികളിൽ നാൽപ്പത് വർഷത്തോളമായി പട്ടയം ലഭിക്കാതെ ബുദ്ധിമുട്ടിയിരിക്കുന്നവർക്ക് ഈ സർക്കാരിന്റെ കാലത്ത് പട്ടയം നൽകാൻ കഴിഞ്ഞതായും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് ഓരോ വകുപ്പും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് അതിവേഗ ഭരണ നിർവഹണത്തിലുള്ള മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കേരളത്തിൽ എങ്ങനെയാണ് എല്ലാ തലങ്ങളിലും മാറ്റമുണ്ടാകുന്നതിന്റെ ഉദാഹരണമാണ് നിർമ്മാണം പൂർത്തീകരിച്ച വില്ലേജ് ഓഫീസ് കെട്ടിടം. നവകേരളം എന്നത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കുക എന്ന് കാണിക്കുന്നതാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളെന്നും മന്ത്രി പറഞ്ഞു. വലിയ പദ്ധതികൾ കേരളത്തിലെന്നതുപോലെ തൃത്താല മണ്ഡലത്തിലും അത്ഭുതകരമായ രീതിയിലാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. താഴെത്തട്ടിൽ മുതൽ മാറ്റമുണ്ടെന്നും സർക്കാർ ജനങ്ങളുടെ വിരൽത്തുമ്പിലായിരിക്കുന്ന കാലമാണിതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പരുതൂർ വില്ലേജ് ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, പരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ, ജില്ലാ collector M S Madhavikutty, Ottapalam sub collector Anjeet Singh, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ്, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പരുതൂരിലെ വില്ലേജ് ഓഫീസ് മാത്രം കണ്ടാൽ റവന്യൂ വകുപ്പിന്റെ അടിസ്ഥാന കേന്ദ്രങ്ങളോ പൂമുഖ പടിവാതിലോ ആയിട്ടുള്ള വില്ലേജ് ഓഫീസുകളിൽ വരുന്ന സമഗ്രമായിട്ടുള്ള മാറ്റത്തിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. സാധാരണ നിലയിൽ പണ്ട് പൊടി പിടിച്ചിട്ടുള്ള ഫയലുകളുടെ നടുവിൽ ഒറ്റയ്ക്കോ കൂട്ടായോ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു ഓഫീസിനെ കണ്ടാൽ പേരെഴുതി വെച്ചില്ലെങ്കിലും അത് വില്ലേജ് ഓഫീസാണെന്നും ധാരാളമായി വാഹനങ്ങൾ കുന്നുകൂടിയിട്ട് ആര് മുളയ്ക്കും വിധം വാഹനങ്ങൾ കടക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടെന്നും കരുതിയിരുന്ന ഒരു നാട്ടിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് മാറ്റം വരുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന വകുപ്പുകളെ തന്നെ അടിമുടി നവീകരിക്കണമെന്ന ആശയത്തിലേക്ക് ഗവൺമെന്റ് വരികയാണ്. നവകേരളം രൂപീകരിക്കപ്പെടുന്നത് അങ്ങനെയാണ്. നേരത്തെ പ്രിയപ്പെട്ട M P R M B Rajesh നിങ്ങളോട് സൂചിപ്പിച്ചല്ലോ, കേരളത്തിൽ കെ സ്മാർട്ട് എന്ന പഞ്ചായത്ത് തലങ്ങളിൽ നടത്തിയ വിപ്ലവകരമായിട്ടുള്ള തീരുമാനം നടപ്പിലാക്കപ്പെട്ടതുപോലെ റവന്യൂ വകുപ്പിലും ഇന്ന് റവന്യൂവിന്റെ സേവനങ്ങൾ കടൽ കടന്ന് ലോകത്തിന്റെ എല്ലാ മേഖലകളിലും അവിടെ ഇരുന്ന് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വഴിമരുന്നിടുകയാണ്. കെ സ്മാർട്ടിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചതെങ്കിൽ, ഈ രാജ്യത്തിന്റെ കടൽ കടന്നപ്പുറത്തു പോയി മണലാരണ്യങ്ങളിൽ മനുഷ്യന് വേണ്ടി, മലയാളിക്ക് വേണ്ടി അധ്വാനിക്കുന്ന മനുഷ്യന് കേരളത്തിൽ ഓർമ്മകളുടെ സൗന്ദര്യം പേറാൻ ഒരു നാഴിയൂരി മണ്ണ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് അമേരിക്കയാകട്ടെ, ബ്രിട്ടനാകട്ടെ, സിംഗപ്പൂരാകട്ടെ, ഗൾഫ് നാടുകളാകട്ടെ, കാനഡയാകട്ടെ, ലോകത്തിലെ പത്തു രാജ്യങ്ങളിലിരുന്ന് മലയാളികളായിട്ടുള്ള മനുഷ്യനെ ഇവിടെ റവന്യൂ വകുപ്പിലേക്ക് നടത്തേണ്ട എല്ലാ അപേക്ഷകളും ഓൺലൈനായി കൊടുക്കാനും ഓൺലൈനായി മറുപടി സ്വീകരിക്കാനും കഴിയുന്ന വിധത്തിൽ റവന്യൂ വകുപ്പ് മാറി. തദ്ദേശ റവന്യൂ വകുപ്പുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവനക്കാരെ പേറുന്ന, ഏറ്റവും കൂടുതൽ അപേക്ഷകൾ പരിഗണിക്കേണ്ടി വരുന്ന, ഏറ്റവും പ്രയാസകരമായ വിധത്തിൽ മുന്നോട്ട് പോകേണ്ട രണ്ട് വകുപ്പുകൾ പൂർണ്ണമായും ആധുനികവൽക്കരിക്കുന്നതോടെ രാജ്യത്തിന്റെ ഭൂഭരണത്തിന്റെ ലാൻഡ് അഡ്മിനിസ്ട്രേഷന്റെ രംഗത്ത് ഐതിഹാസികമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതോടെ നവകേരളത്തിലേക്ക് നടത്താനുള്ള പ്രാപ്തി ഈ കേരളത്തിനുണ്ടാവുകയാണ്.
എല്ലാ തലങ്ങളിലും മാറ്റമുണ്ടാകുന്നത് എന്നതിൻ്റെ ഒരു ഒന്നാന്തരം ഉദാഹരണമാണ് പരുതൂരിലെ ഈ സ്മാർട്ട് വില്ലേജ് ഓഫീസ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഈ വില്ലേജ് ഓഫീസ് വരുന്നതിന് മുമ്പുള്ള വില്ലേജ് ഓഫീസ് എങ്ങനെയായിരുന്നു എന്നത്. ആധുനിക കേരളം, നവകേരളം എന്ന് പറയുന്നത് വാക്കിൽ മാത്രമല്ല, പ്രവൃത്തിയിൽ എങ്ങനെ ഉണ്ടാകുന്നു എന്നാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ കാണിക്കുന്നത്. കേരളത്തിലാകെയും തൃത്താലയിലും ഉയർന്നു വന്നിട്ടുള്ള കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള അതിമനോഹരമായ സ്കൂൾ കെട്ടിടങ്ങൾ, പരുതൂർ ജി എൽ പി സ്കൂളിന്റെ കെട്ടിടം ഒറ്റ വർഷം കൊണ്ടാണ് എൽ പി സ്കൂളിന് ഇതുപോലൊരു കെട്ടിടം പണി പൂർത്തിയാക്കിയത്, ഒരു കോടി രൂപ ചെലവിൽ. കരിയന്നൂരിലെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. തൃത്താല അസംബ്ലി മണ്ഡലത്തിലാകെ ഇരുപത്തിയേഴ് സ്കൂൾ കെട്ടിടങ്ങൾക്കാണ് ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ കിഫ്ബി, പ്ലാൻ ഫണ്ട് തുടങ്ങിയ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മാണം നടക്കുന്നത്. ഏറെക്കുറെ എല്ലാം ഇപ്പോൾ ഏതാനും മാസത്തോടു കൂടി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യും. പതിനാറാം തീയതി ബഹുമാന്യനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി മണ്ഡലത്തിൽ വരുന്നുണ്ട്. ഈ കെട്ടിടങ്ങൾ, മൂന്നോ നാലോ കെട്ടിടങ്ങൾ അപ്പോഴേക്കും ഉദ്ഘാടനം ചെയ്യാനാവും, സ്കൂൾ കെട്ടിടങ്ങൾ. അപ്പൊ സ്കൂൾ കെട്ടിടങ്ങൾ, റോഡുകൾ, അതുപോലെ കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പോലുള്ള വൻകിട പദ്ധതികൾ, കൂട്ടക്കടവ് പദ്ധതി റെഗുലേറ്റർ, കൂട്ടക്കടവ് റെഗുലേറ്റർ, ഇങ്ങനെ വലിയ പദ്ധതികൾ കേരളത്തിലാകെ എന്നതുപോലെ തൃത്താല മണ്ഡലത്തിലും അത്ഭുതകരമായ നിലയിലാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.